Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൻ്റെ പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട് ജിൻ്റോയ്ക്ക് എന്ത് പറ്റി. മെയിൻലി നമ്മുടെ ജിൻ്റോയിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് പല വീഡിയോകൾക്കടിയിലും കമൻ്റായിട്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലായിട്ടും ചെറിയ രീതിയിലൊക്കെ ചർച്ചകളും നടക്കുന്നുണ്ട്, ജിൻ്റോയ്ക്ക് എന്താണ് പറ്റിയത്. കാരണം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാനും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇതേപ്പറ്റി സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ അതിനെപ്പറ്റി സംസാരിക്കാമെന്ന് കരുതി വേറെ പല കാര്യങ്ങളും വേറെ വേറെ വിഷയങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ട് അതുമായി പോയിരുന്നു. അപ്പോൾ ജിൻ്റോയ്ക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, അതിനു മുമ്പത്തെ നോക്കുന്നില്ല, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ജിൻ്റോ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ കോഴി വസന്തയൊക്കെ വന്നു എന്ന് പറഞ്ഞതുപോലെ ഒരു ബോധമില്ലാതെ തളർന്ന് കുത്തി ഇങ്ങനെ നടക്കുകയാണ്. ജിൻ്റോ ഈ ഒരു സീസൺ സിക്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, വളരെ ടെററായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. പ്രായം എത്രയുണ്ടെന്നോ അതൊന്നും നമ്മൾ നോക്കണ്ട. ആ പ്രായത്തിലും ഇപ്പോൾ നടക്കുന്ന ഒരു ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരുടെ അടുത്ത് കട്ടയ്ക്ക് മുട്ടി നിന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജിൻ്റോ. ആ ഒരു പ്രായത്തെ മറന്നുള്ള ഒരു പെർഫോമൻസും പ്രകടനം തന്നെയായിരുന്നു ജിൻ്റോ ഈ ഒരു സീസൺ സിക്സിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ ടാസ്കുകളിൽ പുള്ളിയെ വെല്ലാൻ ആരുമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അഭിഷേകൊക്കെ വന്നതിന് ശേഷമാണ് പുള്ളിക്ക് കട്ടയ്ക്കൊരു എതിരാളി പോലും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ജിൻ്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇല്ല. കാരണം ഒരു കണ്ടന്റ് കിട്ടാനിട്ടോ അതെന്തും ആയിക്കൊള്ളട്ടെ, അത് നമ്മളെ കുറിച്ച് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. കണ്ടന്റ് ഇല്ലാതെ വരികയോ പുള്ളിക്ക് അത് ഏറ്റെടുക്കാൻ താല്പര്യമില്ലാത്തതോ എന്തുമാകട്ടെ, പക്ഷേ പുള്ളിക്ക് പുള്ളിയെ കൊണ്ട് സാധിക്കുന്നതുമായിട്ടുള്ള ടാസ്കുകളിൽ പോലും പുള്ളി പുള്ളിയുടേതായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ഗെയിം കളിച്ച് കാണുന്നില്ല. ജിൻ്റോ ആക്റ്റീവായിട്ട് കാണുന്നില്ല. വളരെ എന്താ പറയുന്നത് ശാന്തനായിട്ട് ഒരു രീതിയിലുള്ള എന്താ പറയുക എന്തോ അസുഖം ബാധിച്ചതുപോലെ വളരെ തളർന്നായി നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളും കേൾക്കുന്നുണ്ട് ജിൻ്റോ പലതവണ മെഡിക്കൽ റൂമിലേക്ക് വരണം, അതുപോലെ തന്നെ ടാബ്ലറ്റ്സ് കഴിച്ചോ, ടാബ്ലറ്റ്സ് കൊടുക്കുന്നു, ടാബ്ലറ്റ്സ് എന്തുകൊണ്ട് കഴിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ടാബ്ലറ്റ്സ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു സംശയമുണ്ട്. എന്ത് ടാബ്ലറ്റ്സാണ് കൊടുക്കുന്നത്? ടാബ്ലറ്റ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കറിയാം പുറത്ത് പല ടാബ്ലറ്റ്സിനെ കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് കുരുക്കിലാകുമോ എന്ന് പോലും സംശയമുണ്ട്. അത് ഞാനിവിടെ സംസാരിക്കുന്നില്ല. അതിൻ്റെ ഒരു കൺഫർമേഷനും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ടാബ്ലറ്റ്സ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് പല സംശയങ്ങളുണ്ടാകും. പല ടാബ്ലറ്റ്സും കൊടുത്ത് പുള്ളീനെ സൈഡാക്കിയോ? കാരണം ബിഗ് ബോസിൻ്റെ താല്പര്യാർത്ഥമുള്ള പല കണ്ടസ്റ്റൻസിനെയും കയറ്റിക്കൊണ്ട് വരണമെങ്കിൽ മികച്ച രീതിയിൽ നമുക്കറിയാം ജിൻ്റോയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, അത്ര വലിയ മാസ് ഗെയിമറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസ് പെർഫോമിങ് കണ്ടസ്റ്റൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല ജിൻ്റോ. നിലവിൽ നമ്മുടെ ഈ ഒരു സീസൺ സിക്സിൽ വാഴകളായി നിന്നിരുന്ന കുറേ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ ഉള്ളതിലെ മെച്ചം എന്ന് പറയാവുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജിൻ്റോ എന്ന് പറയുന്നത്. അല്ലാതെ വെർബലി ഭയങ്കര കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ അല്ലെന്നുണ്ടെങ്കിൽ മാസ് പ്രകടനങ്ങളോ നടത്തുന്ന ഒരു കണ്ടസ്റ്റൻ്റോ ഒന്നുമല്ല. പക്ഷേ ഈ പറയുന്ന കുറേ വാഴ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് കട്ടയ്ക്ക് പിടിച്ച് നിന്ന് നല്ല രീതിയിൽ പ്രേക്ഷക സപ്പോർട്ട് നേടിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസിനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ തട്ടിക്കൂട്ടി തട്ടിമുട്ടി ഭാഗ്യവശാലോ ഭാഗ്യം കൊണ്ടോ അവിടെ നിന്ന് കയറി പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. സ്വന്തം ഹാർഡ് വർക്ക് കൊണ്ട് തന്നെ അവിടെ കട്ടയ്ക്ക് മുട്ടി നിന്നാണ് ജിൻ്റോ എന്ന് പറയുന്ന കട്ട കണ്ടസ്റ്റൻറ്റ് ഇതുവരെയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിന്നിരിക്കുന്നത്. അത് അവിടെ നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും തനിക്ക് നേരെ വന്നിട്ട് പോലും അവരോടൊക്കെ പിടിച്ചു നിന്നു. ആദ്യ സമയങ്ങളിലൊക്കെ കുറച്ച് അബദ്ധവശാൽ കൈവിട്ട് പോയി, കൺട്രോൾ വിട്ടുപോയി, പല മോശമായിട്ടുള്ള സംസാരങ്ങളും പ്രകടനങ്ങളും ജിൻ്റോയുടെ സൈഡിൽ നിന്നുണ്ടായെങ്കിലും പിന്നീട് കൺട്രോൾ തിരിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച് പുള്ളി അവിടെ നിന്ന് പോരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ജിൻ്റോ എന്ന് പറയുന്ന ആൾ വളരെ സൈലൻ്റായിട്ട്, എന്താ പറയുന്ന ഹൗസിനുള്ളിൽ പോലും ആക്റ്റീവ് അല്ലാതെ ചില സമയങ്ങളിൽ മാത്രം ചിലതായിട്ടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പല സമയങ്ങളിൽ ഈ പറയുന്ന ജിൻ്റോ വളരെ മൂടിയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇന്നലത്തെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കൂടെ കണ്ടു കഴിഞ്ഞപ്പം വളരെ വിഷമം തോന്നി. ലാലേട്ടനുമായിട്ട് സംസാരിക്കുന്നത് കണ്ടു കഴിയുമ്പം പുള്ളിക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ലാത്ത രീതിയിലൊക്കെയാണ് പുള്ളിയുടെ ആ ഒരു നിൽപ്പ്. അപ്പം ഈ ഒരു എന്തസുഖമാണ് പുള്ളിക്ക് പറ്റിയത്, എന്തുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല? അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ടീമും ജിൻ്റോയെ വളരെ മനോഹരമായി തന്നെ അടിച്ചമർത്തുന്നുണ്ട്. ഏത് കാര്യത്തിലും ജിൻ്റോയ്ക്ക് മേലെ എല്ലാ സംഭവങ്ങളും എടുത്തിടാൻ നോക്കുന്നുണ്ട്. ഇന്നലത്തെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഇവിടെ പറയാൻ കാരണം അത് തന്നെയാണ്. നമ്മുടെ ജാസ്മിൻ എന്തോ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ പ്രൊവോക്കഡായി ജിൻ്റോ അങ്ങനെ ഒരു ആംഗ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിച്ചു. അത് വലിയൊരു സംഭവമാക്കി ലാലേട്ടൻ പോലും എടുത്ത് ജിൻ്റോയെ ഭയങ്കര കുറ്റപ്പെടുത്തുകയും കാര്യങ്ങളുമൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, ജിൻ്റോ എന്ന മനുഷ്യനെ ആ ഒരു ജയിലിൽ കിടന്ന സമയത്ത് ജാസ്മിൻ എത്രത്തോളം ഉപദ്രവിച്ചു, അതുപോലെ തന്നെ എത്രത്തോളം മോശമായ വാക്കുകൾ പറഞ്ഞു എന്ന്. എന്നിട്ട് അതിനൊന്നും ഈ ഒരു രീതിയിൽ സംസാരിക്കാനോ, ഒരു ഫിസിക്കൽ അസാൾട്ട് പോലും ജിൻ്റോയ്ക്കെതിരെ നടന്നു ജാസ്മിൻ ആയതുകൊണ്ട് അതുപോലും ബിഗ് ബോസ് കണ്ണടച്ചു വിട്ട് ലാലേട്ടൻ പോലും കൊതുകിനെ അടിച്ചതാണോ എന്ന രീതിയിൽ ആ ഒരു അടിച്ചതും തെറി വിളിച്ചതും എല്ലാം വളരെ എന്താ പറയുന്നത് ഒന്നുമല്ലാത്ത രീതിയിലേക്ക് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ആ ഒരു മാറ്ററിനെ പോലും അവോയ്ഡ് ചെയ്ത് വിടുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. എന്നിട്ടാണ് ജിൻ്റോ ഇങ്ങനെ ഒരു സംഭവം കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ജിൻ്റോ അത് ചെയ്തത് ശരിയാണെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. കാണിച്ചതൊക്കെ മോശമായിട്ട് തന്നെയാണ്. ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ടിരിക്കുമ്പോൾ ലാലേട്ടൻ കൂടെ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാണിച്ചത് വളരെ മോശം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ആരാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. ആർക്ക് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഈ സംഭവം സംസാരിച്ചതെന്ന് നമ്മൾ ഓർക്കണം. അത്രയ്ക്ക് മോശമായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇത്രയും ദിവസം നിന്ന ജാസ്മിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഫേവറിസം കാണിക്കുന്നതെന്ന് ഓർക്കണം. അപ്പം എന്നിട്ട് വീണ്ടും ജിൻ്റോയെ അടിച്ചമർത്തുകയാണ് ഈ ഒരു സംഭവം പറഞ്ഞ്. എന്നിട്ട് ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്, ലിൻഡോ ഇത്ര ആ ഒരു ദിവസങ്ങൾ ഇത്രയും കിടന്ന് എന്നെ പച്ചത്തെറി വിളിച്ചിട്ട് ഇത്രയും ഉപദ്രവിച്ചിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി, ഞാൻ കാണിച്ചു, അതിന് സോറിയും പറഞ്ഞു. ഇതിനൊന്നും എന്തുകൊണ്ട് ലാലേട്ടനൊന്നും ഒന്നും ചോദിച്ചു പോലുമില്ല. ഇത് ചോദിച്ച ജിൻ്റോയ്ക്ക് മുന്നിൽ ഒന്നും മിണ്ടാതെ വായടച്ച് നിൽക്കാനേ ലാലേട്ടന് പോലും കഴിഞ്ഞുള്ളൂ. കാരണം ആ ഒരു സംഭവം സ്ക്രിപ്റ്റിലില്ല, സ്ക്രിപ്റ്റ് പ്രകാരം ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജിൻ്റോയുടെ അവിടെ ഓക്കെ ഓക്കെ പറഞ്ഞ് അവിടെ ഇരുത്തുക മാത്രമാണ് ലാലേട്ടൻ പോലും ചെയ്തത്. അപ്പം ജിൻ്റോയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒരു സൈഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രേക്ഷകർക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. എനിക്കും അത് വളരെ എവിഡൻ്റായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ജിൻ്റോ അത് ഇനി പെർഫോമൻസും കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് പുള്ളിക്ക്, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അസുഖകരമായിട്ടുള്ള കാരണങ്ങളാൽ പുള്ളിക്ക് മരുന്നുകൾ വല്ലതും എന്തെങ്കിലും ഈ പറയുന്നത് പോലെ നമ്മൾ പുറത്ത് കേൾക്കുന്ന കോൺട്രവേഴ്സിയിലൊക്കെ കേൾക്കുന്ന പോലെ എന്തെങ്കിലും മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ, പുള്ളീനെ സൈഡാക്കുന്നുണ്ടോ എന്നതൊക്കെ സംശയകരം തന്നെയാണ്. എന്താ എന്തായാലും അത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ബിഗ് ബോസ് മാക്സിമം പുള്ളിയുടെ കണ്ടന്റുകൾ മുക്കുന്നുണ്ട്. പുള്ളീനെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കാതെ ബിഗ് ബോസിൻ്റെ താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി അതൊക്കെ പ്രശ്നങ്ങളൊക്കെ പുള്ളിയുടെ മുകളിലേക്ക് ഇട്ടുകൊണ്ട് പുള്ളീനെ മാക്സിമം പ്രേക്ഷകർക്കിടയിൽ താത്തി കിട്ടാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. പുള്ളി മികച്ച പ്ലെയറെന്നോ കണ്ടസ്റ്റൻ്റെന്നോ ഒന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. കൊള്ളാം, ഉള്ളതിലെ മെച്ചമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പുള്ളി മാക്സിമം പുള്ളിയുടെ ഹാർഡ് വർക്ക് കൊണ്ട് ഇത്രയും എത്തി. ബിഗ് ബോസ് എന്തും ചെയ്തുകൊട്ടെ, ബിഗ് ബോസ് അവരുടെ താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി മാക്സിമം താത്തി കെട്ടിക്കോട്ടെ. നിങ്ങൾ പ്രേക്ഷകർ നല്ല കണ്ടസ്റ്റൻസിനെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നി ജെനുവിനായിട്ട് തോന്നിയ കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുക. അവരെത്ര താത്തി കെട്ടിക്കഴിഞ്ഞാലും നമ്മൾ പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത്. ഇവരെത്ര നോക്കിക്കഴിഞ്ഞാലും ഏതൊക്കെ കണ്ടസ്റ്റൻസിനെ മുകളിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാലും ടോപ്പ് ഫൈവ് വരെ എത്തിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും? വിന്നറാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു മാസ് സപ്പോർട്ടേഴ്സിൻ്റെ ആവശ്യമില്ലേ? അത് നമ്മൾ പ്രേക്ഷകർ തന്നെയാണ്. ഇവർക്ക് ടോപ്പ് ഫൈവ് വരെയൊക്കെ തട്ടിമുട്ടി എത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അത് ഈ ഇത്രയും സീസൺ കണ്ട നമ്മൾ പ്രേക്ഷകർക്ക് അറിയാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ജിൻ്റോയിനെ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിനെയും താത്തി ഇവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ പ്രേക്ഷകർക്കിടയിൽ നല്ല രീതിയിലാക്കി പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. അതല്ല, പ്രേക്ഷക സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ടോപ്പ് ഫൈവ് വരെ ഇവർക്ക് മാക്സിമം എത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അത് കഴിയുമ്പം പ്രേക്ഷകരുടെ സപ്പോർട്ട് വേണം, പ്രേക്ഷകരുടെ വോട്ട് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് എന്തും ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുവരെ ഇവർക്ക് കള്ളത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി എന്തെങ്കിലും മാനിപ്പുലേഷനൊക്കെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അത് കഴിയുമ്പം പ്രേക്ഷകരുടെ വോട്ട് തന്നെ വേണം. അപ്പം പ്രേക്ഷകർ നമ്മൾ തീരുമാനിക്കണം, അവരെന്തും ചെയ്തോട്ടെ. അതിൻ്റെ ഇടയിൽ ചില നല്ല കണ്ടസ്റ്റൻസ് പോയിന്ന് വരും. എന്നാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ നിങ്ങൾ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരിക. ഏതെങ്കിലും സാഹചര്യത്തിൽ മോശമായ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നല്ല കണ്ടസ്റ്റൻസൊക്കെ പുറത്തോട്ട് പോയാൽ മീ അടുത്തൊരു നല്ല കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുവരിക. അല്ലാണ്ട് ഇവർ പി ആർ വർക്കിലും പി ആർ ഏജൻസിയുടെ സപ്പോർട്ടിലും മുന്നോട്ട് കയറി വരുന്ന ഇവരുടെ താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ ഒന്നും പൊക്കി പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. നല്ല കണ്ടസ്റ്റൻസിനെ, ജെന്യൂനായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ നമ്മൾ പ്രേക്ഷകർ മുന്നോട്ട് കൊണ്ടുവരിക. അപ്പം ജിൻ്റോയുടെ കാര്യം എന്താണെന്ന് നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ നോക്കാം. പുള്ളിക്ക് അസുഖകരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളാൽ ഇങ്ങനെ മാറി നിൽക്കുന്നതാണോ അതോ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നതൊക്കെ നമുക്ക് വ്യക്തമാകും. എന്താണെങ്കിലും മൊത്തത്തിൽ ജിൻ്റോയെ ഒരു സൈഡാക്കുന്നുണ്ട്, കണ്ടന്റുകളായിട്ടാണെന്നുണ്ടെങ്കിലും ജിൻ്റോയുടെ ആക്ടിവിറ്റീസിലായിട്ടാണെന്നുണ്ടെങ്കിലും. പിന്നെ ഈ പറഞ്ഞതുപോലെ ഫിസിക്കലി പുള്ളി അത്ര ഓക്കെ അല്ലെന്ന് തോന്നുന്നു. അതെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വഴിയെ അറിഞ്ഞേക്കാം. ഇനി ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ആരോഗ്യ കാരണങ്ങളാൽ ജിന്റോ പുറത്തേക്ക് പോകേണ്ടി വരുമോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് സംഭവിച്ചേക്കാം. ബിഗ് ബോസ് ആണ്, ഒരു മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായി അവർക്ക് ആവശ്യമുള്ളവരെ വിന്നാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം അത് സംഭവിച്ചേക്കാം. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.